ഹായ്, അപ്പൊ നമ്മളുള്ള വേങ്ങരന്ന് നമ്മളെ കവലേന്ന് ഉള്ളിൽ കൂടെ വന്നിട്ടുള്ള സ്ഥലം കേട്ടോ. ഏഹ് നെറ്റിയാടത്ത് കഴിഞ്ഞിട്ട് പാറപ്പുറം എന്ന് പറഞ്ഞ അസറപ്പാക്കന്റെ വീട്ടിലാട്ടോ. ഇവിടെ നമ്മൾ ചെയ്യാൻ പോകട്ടോ. ഇത് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഈ സ്ക്വയറിൽ ഇതിലിങ്ങനെ കേട്ടോ. ഇവിടുന്ന് ഒരു ഒന്നാ എൺപത് എൺപത് സെന്റിമീറ്റർ വീതിയായിട്ട് കേട്ടോ. ഇതാണ് വെള്ളത്തിന്റെ പൈപ്പ് ആദ്യം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടോ. ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിലിങ്ങനെ കൊണ്ടുവന്നിട്ട് മേലോട്ടാക്കി കേട്ടോ. ഇവിടെ ആദ്യം ഒരു പോയിന്റ് ഇട്ട് വെച്ചിട്ട് ഈ പോയിന്റ് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതിൽ കൂടെ ഇങ്ങനെ ആയിട്ട് മേലോട്ടാക്കി കേട്ടോ. ഇവിടെ ഈ ഭാഗത്താണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഉണ്ടാക്കുന്ന കാണിക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മള് ഇത് നല്ലപോലെ ചുറ്റോടിട്ട് ഇങ്ങനെ കെട്ടി കേട്ടോ. അടിപൊളിയായിട്ട് ഇത് നല്ല കട്ട ഉള്ളു തോറുന്ന കട്ട കൊണ്ട് ഇങ്ങനെ കെട്ടി കേട്ടോ. അടിപൊളിയായിട്ട് ഇതിലെ വെള്ളത്തിന്റെ പോകാനുള്ള കുറച്ച് മുകളിലാട്ടോ. അങ്ങോട്ട് ഈ കർമ്മസ്വരത്തിന്റെ ആണ് കേട്ടോ. അടിപൊളി ടൈലാട്ടോ. ടൈല് അടിപൊളി വെള്ള ടൈലാട്ടോ. ഇത് വേങ്ങര എടുത്തോട്ടോ. അടിപൊളി ടൈലാണ്. പിന്നെ വെള്ളത്തിന്റെ പൈപ്പ് ഇവിടെ കൊടുത്തിട്ടോ. ഇത് ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഇങ്ങനെ വരച്ചതാട്ടോ കള്ളിയായിട്ട്. ഇവിടെ ടൈല് ഈ ഇതിലെ ഈ വലിയൊരു ടൈല് ഇവിടെ ഇങ്ങനെ ഒട്ടിക്കുന്നുണ്ട്. ഇത് വെള്ളത്തിന്റെ പൈപ്പ് ഇതിലിങ്ങനെ കൊടുത്തിട്ടോ. ഇതിലിങ്ങനെ ഏകദേശം കണക്ഷൻ ഇവിടുന്ന് ഈ അടിയിൽ നിന്ന് ഇങ്ങനെ പോകുന്നുണ്ടോ. ഇവിടുന്ന് ഇങ്ങനെ ഇതിൽ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് റൗണ്ട് അടിച്ചിട്ടോ. ഇവിടെ ആദ്യം അടിയിൽ പോയിന്റ് ഇട്ടിരുന്ന് അവിടെ നിർത്താണ്. പിന്നെ വേസ്റ്റ് വെള്ളം പോകാനുള്ള ഇവിടെ പുറം കാണിച്ചാ വേസ്റ്റ് വെള്ളം പോകാനുള്ള ഇവിടുന്ന് അങ്ങോട്ട് ഒരു പൈപ്പ് ഇടും. ഇത് ഉള്ളിൽ തോർത്തിട്ട് കോൺക്രീറ്റ് ചെയ്ത് കാണിക്കും കേട്ടോ. അടിപൊളി നല്ല ഇടയിൽ ഒരു ബ്ലാക്ക് ഡിസൈനായിട്ട് നല്ല അടിപൊളി വെള്ള ടൈൽ കേട്ടോ. ഇതാട്ടോ കല്ല് വെക്കാനുള്ളത്. നമ്മളെ നല്ല ഗ്രൂ വരഞ്ഞ നല്ല ചെറിയ ചെറിയ കല്ലായിട്ട് ഇങ്ങനെ ഗ്രൂ വരഞ്ഞ കേട്ടോ. അടിപൊളി കല്ലാണ്, നല്ല ഗ്രിപ്പ് ഉണ്ടാവും. ഒരു നാൽപ്പത് സെന്റിമീറ്റർ വീതി ഒരു അൻപത്തഞ്ച് സെന്റിമീറ്റർ ഹൈറ്റുള്ള കല്ല് കേട്ടോ. ഇതാണ് വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ചെയ്തിട്ടുണ്ട് നമ്മള് ഒക്കെ കൊടുത്ത് നല്ല ക്ലിയർ ആക്കി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗ്രൂ വരച്ച കല്ലാണ്, സാധാരണ എല്ലായിടത്തും പറയുന്ന പോലെ അടിപൊളി ടൈലാട്ടോ. നമ്മളെ അടിപൊളി ടൈലാണ്, വെള്ള അതില് ബ്ലാക്ക് ഗ്രൂ ഒക്കെ ചെയ്തിട്ട് ഒരു ടേബിൾ മോഡല് ചാട്ടിട്ടുണ്ട്. ഒരു സെന്റ് നമ്മൾ പുറത്തേക്ക് ചാട്ടിട്ടുണ്ട് കേട്ടോ. വെള്ളം അങ്ങോട്ട് പുറത്തേക്ക് നേരെ കൂടെ ഒലിച്ചിറങ്ങാൻ വെക്കാൻ വേണ്ടിട്ട് കേട്ടോ. ഒരു വെള്ളത്തിന്റെ പൈപ്പ് നമ്മള് ഇതിലെ രണ്ടെണ്ണമാണ് പുറത്തേക്ക് ഇട്ടിട്ടോ. ഇത് കുറച്ച് ഹൈറ്റിലാണ്, താഴത്താണ് ഇട്ടിട്ടുണ്ട്. ഇവിടെ തൊടി കുറച്ച് ഹൈറ്റ് കൂടിയോണ്ട് നമ്മൾ കുറച്ച് മോൾക്ക് പൊക്കിയിട്ട് റിസ്ക്കാണ് ഇത് സംഭവം. മറ്റേതിനെക്കാട്ടിയും കൂടുതൽ റിസ്ക്കാണ് ഈ മോൾക്ക് പൊക്കിയിടുന്നത്, ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ ഈ കുഴിയുടെ ആയും ക്ലിയർ ആയിട്ട് കിട്ടും വേണോ, ഇവിടേക്ക് ഈ പൊക്കലും കൂടി രണ്ടും കൂടി ആകുമ്പോൾ ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്. രണ്ട് പൈപ്പ് ഇടണം കേട്ടോ. ഈ കർമ്മസമരത്തിൻ്റെ ചുവട്ടിലേക്കാണ് പൈപ്പ്, സോപ്പിൻ്റെ ഉള്ളൂ. ഇത് പിന്നെ അത് നമ്മളെ വെള്ളത്തിൻ്റെ പൈപ്പ് ഇതിലെങ്ങനെ ഇട്ട് കേട്ടോ. ഇതിലങ്ങനെ ഇട്ടിട്ട് ഇവിടെ പോയിന്റ് ഉണ്ട്.
ഇവിടെ പോയിന്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ ടാപ്പ് ഫിറ്റ് ചെയ്താൽ മതി. ഇത് നല്ലൊരു ഷീറ്റ്, നമ്മൾ ഒരു വലിയൊരു ടൈല് നാല് അഞ്ച് മൂന്ന് അഞ്ചിന്റെ ടൈല് നമ്മൾ വലുതൊന്നും ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം അപ്പുറത്തെ, അത് അപ്പുറത്തെ വീടാട്ടോ. ആ വീടിനെ അങ്ങോട്ട് തെറുക്കിയാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഷീറ്റ് പോലെ വലിയ ടൈല് ഇവിടെ ഒട്ടിച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് അലക്കാണെങ്കിൽ വെള്ളം അപ്പുറത്തെ വീടിന്റെ ചുമരുമിക്ക് ആവൂല. അതാണ് ഇതിന്റെ നാക്ക് കേട്ടോ. പിന്നെ ഇവിടെ ഒരു സി എം ജാളി വാട്ടർ ട്രാപ്പ് കൊടുത്തിന്, വാട്ടർ ട്രാപ്പ് കൊടുത്തിന്. പിന്നെ നല്ല ഗ്രൂവുള്ള കല്ലാണ്. പിന്നെ നമ്മളൊരു ബക്കറ്റ് കപ്ലിങ്, സാധാരണ ബക്കറ്റ് കപ്ലിങ് കിട്ടോ. ഏ അത് ഇത് എടുത്താൽ വെള്ളം അങ്ങനെ പോകും. അത്രേ. ഇത് രണ്ട് പൈപ്പ് കൊടുക്കാൻ കാരണം, നമ്മൾ രണ്ട് പൈപ്പ് കൊടുക്കാൻ കാരണം ഇനി അതായിട്ട് ഇതിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഒരു പൈപ്പിൽ നമുക്ക് ഓൺ ഓഫ് കൊടുക്കാം. നമ്മുടെ ബ്ലോക്ക് ചെയ്താൽ ഇതിൽ വെള്ളം നിൽക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് കാവി കൊടുത്തിട്ട് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ആ അപ്പോൾ നമ്മൾ ഈ ബ്ലാക്ക് കാവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ ഇതിൽ ഇതാണ് കപ്ലിങ്. ഇവിടെ വെള്ളം പോലെ തുള ഇതിലുണ്ട്. ഇതാണ് അമർത്തിയ ഇതെടുക്കുക, വെള്ളമാണ് പോവും. ഇതിങ്ങനെ അമർത്തിയ വെള്ളം ഇതിൽ നിൽക്കും കേട്ടോ. വെള്ളത്തിൻ്റെ പൈപ്പിൻ്റെ കണക്ഷൻ ഇവിടെ ഉണ്ട്. ഇതിലിങ്ങനെ പോയിട്ട് മൊത്തത്തിൽ നല്ല വൃത്തിയിൽ ബ്ലാക്കൊക്കെ കൊടുത്താൽ ഡിസൈൻ ആക്കിയിട്ട്. അപ്പോൾ നമുക്ക് കുടിക്കാൻ താത്ത ജ്യൂസൊക്കെ കൊണ്ടുവന്നു കേട്ടോ. നല്ല റെഡ് കളർ ജ്യൂസാണ്. പിന്നെ എല്ലാം കൊണ്ടും നല്ല ഉഷാറായിണ്. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ നമ്മളെ അടുത്ത സൈറ്റിൽ കാണാം. Okay, bye.